സുഹൃത്തുക്കളെ, ഈ ഒരു കറുത്ത കളറിലിരിക്കുന്ന ഈ ജന്തുവിനെ നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ? അത് ഒരു ഈച്ചയെ പിടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഒരു ഈച്ചയെ അത് പിടിച്ചിട്ട് അതിൻ്റെ തലയെ ഭക്ഷിച്ച് കഴിഞ്ഞു കേട്ടോ. അനങ്ങുന്നതുകൊണ്ട് എത്രത്തോളം കാണാൻ പറ്റുമെന്നറിയില്ല. ഇത് കണ്ടോ, ആ ഈച്ചയുടെ തലയെ അത് തിന്ന് തീർന്നിട്ട് അടുത്തിനി ബാക്കിയും അതിനെ തിന്നാനുള്ളൊരു പരിപാടിയിലാണ്. അത് ഒരു കൈ കൊണ്ട് ആ ഈച്ചയെ പിടിച്ചു വെച്ചിരിക്കുന്നു. ആ ഈച്ചയുടെ തല അത് കട്ട് ചെയ്തെടുത്ത്, എന്നിട്ടും ആ ഈച്ച ചത്തിട്ടില്ല. അതിൻ്റെ കൈയും കാലും ഒക്കെ അനങ്ങുന്നുണ്ട്. ഇത് കണ്ടോ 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 കണ്ടോ, അതെ ഇപ്പോൾ രണ്ട് കൈ കൊണ്ട് അതിനെ പിടിച്ചിട്ട് ഇത് ബാക്കി ഭാഗവും അത് ഭക്ഷിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു അപൂർവമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇത് ഈ കാഴ്ചയൊക്കെ മുമ്പ് കണ്ടിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെ രസം തോന്നി. ഇത് കണ്ടോ, ദേ വീണ്ടും അത് കണ്ടോ, അതിനെ ബാക്കി അതിൻ്റെ ഈച്ചയുടെ ബാക്കി ഭാഗം അത് ഭക്ഷിച്ച് തുടങ്ങി.